കണ്ണൂർ തെഴുക്കൽ പീടിക സ്ഥിരം അപകട മേഖലയാകുന്നു. ഇടുങ്ങിയ റോഡും ഇറക്കവും റോഡരികിലെ മരങ്ങളുമാണ് വില്ലൻ. എല്ലാവരും സഹകരിച്ചാൽ റോഡിന് അല്പം വീതി കൂട്ടാൻ കഴിയുമെന്ന് traffic S I K Suresh Kumar പറഞ്ഞു.
താഴെ ചൊവ്വ തെഴുക്കലെ പീടികയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന് കാരണങ്ങൾ നിരവധിയാണ്. വലുതും ചെറുതുമായ നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നു. ടാങ്കർ ലോറികൾ അടക്കം ചീറിപ്പായുന്ന റോഡാണിത്. മേലെ ചൊവ്വ ഭാഗത്തുനിന്ന് ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങളെല്ലാം നല്ല വേഗതയിലായിരിക്കും. റോഡിന്റെ ഒരു ഭാഗത്ത് ചെരിവുണ്ട് എന്ന പരാതി ഡ്രൈവർമാർക്കുമുണ്ട്. റോഡരികിലാകട്ടെ വലിയ മരങ്ങളും. ഇതിനെല്ലാം പുറമെ ഇടുങ്ങിയ ജംഗ്ഷൻ കൂടിയാണിത്. റോഡിന് അല്പം വീതി കൂട്ടാതെ ഈ അപകടം കുറയില്ലെന്ന് traffic S I K Suresh Kumar തന്നെ പറയുന്നു. ട്രാഫിക് പോലീസ് ഇടപെട്ട് റോഡിന് അല്പം വീതി കൂട്ടാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് എല്ലാവരുടെയും പിന്തുണ വേണമെന്ന അഭ്യർത്ഥനയുമുണ്ട് കെ സുരേഷ് കുമാറിന്.
പിന്നെ അവിടെ ഒരു ഷെൽട്ടർ ഉണ്ടായിരുന്നു, പഴയൊരു ഷെൽട്ടർ ഉണ്ട്, അത് പൊളിച്ചു മാറ്റിയതാണ്. അത് ഞാൻ അവിടെ നിന്ന് ശേഷം നമ്മൾ ട്രാഫിക് പോലീസ് അവിടെ ഷെൽട്ടർ കെ എസ് ഇ ബിന്റെ അടുത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഷെൽട്ടറാണിത്. അപ്പോൾ അത് പൊളിഞ്ഞ്, അത് രണ്ട് പ്രാവശ്യം ഇതിന് മുമ്പേ പൊളിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു വഴിയും കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ റോഡ് താഴെച്ചൊവ്വയുള്ള ഈ തേക്കിലിപ്പുഴ റോഡ് ഒരുപാട് വീതി കിട്ടുന്നുണ്ട്. ഇടത് ഭാഗത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഞങ്ങൾ തന്നെ ട്രാഫിക് പോലീസിൻ്റെ നേതൃത്വത്തിൽ അവിടെ വീതിയാക്കിയിട്ടുണ്ട്. അത് ടാർ ചെയ്യാൻ വേണ്ടി ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇതുകൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ തേക്കിലിപ്പുഴയുള്ള ഈ ഗതാഗതം കുരുക്ക് ഒരുപാട് പരിഹരിക്കാൻ പറ്റും.
നേരത്തെ മേലെ ചൊവ്വ ഭാഗത്ത് ട്രാഫിക് പോലീസ് ഇടപെട്ട് നടത്തിയ വീതികൂട്ടലും ടാറിങ്ങും ഗതാഗത കുരുക്കഴിക്കുന്നതിൽ നിർണായകമായിരുന്നു. ട്രാഫിക് എസ് ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പരിശ്രമം കൊണ്ട് മാത്രമാണ് വൻ ഗതാഗത കുരുക്ക് ഇവിടെ ഒഴിവാകുന്നതെന്നും ദേശീയപാത അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നും മുൻ കോർപ്പറേഷൻ കൗൺസിലറും സംഗമം റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റുമായ മുരളീധരൻ തൈക്കണ്ടിയും പറഞ്ഞു.
ദേശീയപാത അതോറിറ്റിനെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത അറുപത്തിയാറിൽ മേലെച്ചൊവ്വ താഴെച്ചൊവ്വയിലടക്ക് വരുന്ന തെഴുക്കൽപ്പുഴ ജംഗ്ഷൻ. ഈ ജംഗ്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കണ്ണൂർ എം എൽ എ നമ്മുടെ മന്ത്രിയുടെ കടന്നപ്പള്ളി രാമൻ സാറിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് സിറ്റി റോഡ് ഇമ്പ്രൂവ്മെൻറ്റ് അങ്ങനെ വരുന്ന പതിനൊന്ന് റോഡുകളിലൊന്നാണ് ഈ സിറ്റിയിൽ നിന്ന് തെഴുക്കൽപ്പുഴ വരുന്ന റോഡ്. ഈ റോഡ് വൈഡൻ ചെയ്യുന്ന പരിപാടിയൊക്കെ പൂർത്തീകരിച്ചു. അപ്പം അങ്ങനെ വരുന്ന ഈ റോഡ് വന്ന് റീച്ച് ചെയ്യുന്നത് ദേശീയപാത ഈ ഈ പോയിന്റിലാണ്. ഇവിടെയാണെങ്കിൽ വളരെ നേരോ ആണ് ഈ റോഡ്. അപ്പോൾ തെഴുക്കൽപ്പീടിക കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന സ്ഥിരമായുള്ള വാഹനാപകടത്തിന് മുഖ്യ കാരണം ദേശീയപാത അതോറിറ്റി തെഴുക്കൽപ്പീടിക ഭാഗം അറുപത്തിയാറ് ദേശീയപാതയിൽ തെഴുക്കൽപ്പീടിക ഭാഗത്തോട് കാണിക്കുന്ന സ്ഥിരമായ അവഗണനയാണ്.
ഇനിയൊരു അപകടം ഇല്ലാതാക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നേരിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നുമാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kannur.